വനിതാ ദിനത്തിൽ ഇനി കേരളത്തിൽ അത്ര പരിചിതമല്ലാത്ത സ്പോട്ട് ഫിഷിംഗിലൂടെ ശ്രദ്ധേയയാവുന്ന യുവതിയെ പരിചയപ്പെടാം. പാലക്കാട് ആലത്തൂർ സ്വദേശിനി ഷിഫാന ഷഫസാണ് സ്പോട്ട് ഫിഷിംഗിലൂടെ ശ്രദ്ധേയയാവുന്നത്. ലക്ഷദ്വീപിൽ ആഴക്കടലിൽ പോൾ ആൻഡ് ലൈൻ ഫിഷിംഗിലൂടെ ട്യൂണ മത്സ്യത്തെ ഉൾപ്പെടെ ഷിഫാന പിടിച്ചിട്ടുണ്ട്.
സ്പോട്ട് ഫിഷിംഗ് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പ്രത്യേക മത്സ്യങ്ങളെ കണ്ടെത്തി നടത്തുന്ന മീൻവേട്ട. മലയാളികൾക്ക് സംഭവം അത്ര പരിചിതമല്ലെങ്കിലും ഈ മേഖലയിലും തന്റേതായ ഇടം കണ്ടെത്തുകയാണ് പാലക്കാട് ആലത്തൂർ സ്വദേശിയായ ഷിഫാന ഷഫാസ്. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ ഷിഫാന ചൂണ്ടയിടാത്ത ജലാശയങ്ങൾ ഇല്ല. ഇര തേടിയെത്തുന്ന മീനിന്റെ മട തേടി കണ്ടുപിടിച്ചാണ് യുവതിയുടെ മീൻവേട്ട. ചൂണ്ടയിടലിൽ ലൂർ കാസ്റ്റിംഗ്, ബൈറ്റ് കാസ്റ്റിംഗ് എന്നിങ്ങനെ രണ്ട് രീതികൾ ഉണ്ട്. പരൽമീനുകൾ മുതൽ കടലിലെ കൊമ്പന്മാരെ വരെ യുവതി കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ചൂണ്ടയിടാൻ മാത്രമായി ലക്ഷദ്വീപിൽ പോയി പോൾ ആൻഡ് ലൈൻ ഫിഷിങ്ങിലൂടെ ട്യൂണ മത്സ്യത്തെ പിടികൂടിയ ആദ്യ വനിത കൂടെയാണ് ഷിഫാന.
ലക്ഷദ്വീപിൽ വന്നിട്ട് എന്റെ രണ്ടാമത്തെ ചീട്ടിയാണ് കേട്ടോ കിട്ടിയിരിക്കണേ. ആ ലൈനില് നല്ല ബൈറ്റ് ഇട്ടിട്ട് പെട പെടയ്ക്കണതേ, ജീവനുള്ള നല്ല പെട പെടയ്ക്കുന്ന മീന് പിടിച്ചിട്ടുണ്ട്. ദേ, നല്ല പെടച്ചോണ്ടിരിക്കണ കണ്ടാ.
എൻ്റെ ഹസ്ബൻഡിന് ചൂണ്ടിടൽ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്കാരൻ ചെറുപ്പം തൊട്ട് ചെയ്യുന്നതാണ്. അപ്പം പുള്ളിക്കാരനെ കണ്ടിട്ടാണ് ഞാനും ചൂണ്ടിടാൻ പഠിച്ചതും ചൂണ്ടിടൽ തുടങ്ങിയതും. ഇപ്പൊ ശരിക്കും ചൂണ്ടിട്ട് തുടങ്ങിയപ്പം അത് വല്ലാത്തൊരു ലഹരിയാണ്. നമുക്കിപ്പോൾ ഈ ലോകത്ത് കിട്ടുന്ന എന്തിനേക്കാളും ഏറ്റവും വലിയ ലഹരിയായിട്ട് എനിക്കിപ്പോൾ ചൂണ്ടിടൽ തോന്നുന്നത്. സ്ത്രീകൾ കൂടുതൽ വരേണ്ട ഒരു ഫീൽഡ് തന്നെയാണ് ഫിഷിംഗ്. കാരണം ഇതിൻ്റെ എൻജോയ്മെന്റ് എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ലഹരി എന്ന് പറയുന്നത് അത് വേറൊരു ലെവലാണ് കേട്ടോ. എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം ഫിഷിംഗ്. എന്തായാലും
ലക്ഷ്യമുറപ്പിച്ചുള്ള മീൻപിടുത്തത്തിലൂടെ വല്ലാത്ത ഊർജം ലഭിക്കുന്നു എന്നാണ് യുവതിയുടെ പക്ഷം. വേട്ടയാടി പിടിക്കുന്ന മത്സ്യങ്ങളെ ഒന്നും ഭക്ഷിക്കാറില്ല. പകരം പുതിയ സ്പീഷീസുകളെ കണ്ടെത്തുക എന്നതാണ് ലക്ഷ്യം.
നമ്മൾ പോകുന്ന ഓരോ സ്ഥലത്തും ഓരോ സ്പീഷീസ് ആയിരിക്കും ഉണ്ടാവുക, ഓരോ തരം മീനുകളായിരിക്കും ഉണ്ടാവുക. നമ്മൾ പോകുന്നത് ആ ഒറ്റ മീനെ പിടിക്കാനാണ്. നമുക്ക് എല്ലാ മീനെയും പിടിക്കുക എന്നൊരു ഉദ്ദേശത്തോടുകൂടിയല്ല നമ്മൾ പോവുക. അപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചൂണ്ടിയിടുന്നുണ്ടെങ്കിലും നമ്മളത് കറി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതല്ല. നമ്മളതിനെ പിടിക്കുക, അതിൻ്റെ ഒരു ലഹരി ആസ്വദിക്കുക, പിടുത്തം ഒരു എൻജോയ്മെൻ്റ് ഒന്ന് ആസ്വദിക്കുക. അതുപോലെ തന്നെ ഈ മീൻ പിടുത്തത്തിലൂടെ തന്നെ പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തുക, പുതിയ പുതിയ മീനുകളെ പരിചയപ്പെടുക, അതിനെ പിടിച്ചൊരു ഉമ്മ കൊടുക്കുക. അപ്പോൾ സത്യം പറഞ്ഞാൽ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഉള്ള ടോട്ടലായിട്ടുള്ള ഈ ഒരു യാത്രയും കാര്യങ്ങളും മീൻപിടുത്തമായിട്ട് കൊണ്ട് നടക്കുന്നത്.
ഇതിനോടകം തന്നെ നിരവധി മത്സരങ്ങളിലും യുവതി പങ്കെടുത്തിട്ടുണ്ട്. ഭാരതത്തിന് പുറത്ത് സ്പോട്ട് ഫിഷിംഗ് മത്സരങ്ങൾക്ക് വലിയ പ്രചാരമുണ്ടെങ്കിലും നമ്മുടെ നാടും അതുപോലെ സ്പോട്ട് ഫിഷിങ്ങിനെ അംഗീകരിക്കുന്ന നാളിനായി കാത്തിരിക്കുകയാണെന്നും ഷിഫാന പറയുന്നു.
കേരളത്തിലെ കുളങ്ങളിലും പുഴകളിലും മാത്രമല്ല, ലോകമെമ്പാടും പറന്ന് നടന്ന് ഇത്തരത്തിൽ മീൻപിടുത്തം നടത്തണമെന്നുള്ളതാണ് ഷിഫാനിയുടെ ലക്ഷ്യം. മാത്രമല്ല, മത്സരങ്ങളിൽ പങ്കെടുത്ത് മെഡലും കപ്പുമൊക്കെ നേടണം എന്നതും. ക്യാമറമാൻ PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, Janam, Palakkad.